ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ബിജെപിക്കെതിരെ രംഗത്ത് വന്നു. എഎപി രാജ്യസഭാ എംപി സന്ദീപ് പഥക് തന്റെ എക്സ് പോസ്റ്റിലാണ് ബിജെപിയെ ലക്ഷ്യമിട്ടത്. അനിവാര്യമായ തോൽവി കണക്കിലെടുത്ത് ചണ്ഡീഗഡിൽ ബിജെപി തങ്ങളുടെ വൃത്തികെട്ട തന്ത്രങ്ങൾ പയറ്റാൻ തുടങ്ങിയെന്നും അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിച്ചു. നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് സമ്പ്രദായമുണ്ടെങ്കിൽ അത് വളരെ നിരുത്സാഹപ്പെടുത്തുന്നതാണ്. സർക്കാർ സംവിധാനത്തെ ദുരുപയോഗം ചെയ്ത് ചണ്ഡീഗഡിൽ മേയർ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ ബിജെപി തീവ്ര ശ്രമത്തിലാണ്. അവരെ വിജയിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രിസൈഡിംഗ് ഓഫീസറുടെ അനാരോഗ്യമാണ് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ കാരണമെന്നാണ് സൂചന. മുനിസിപ്പൽ കോർപ്പറേഷനിൽ mayor, senior deputy mayor, deputy mayor എന്നീ സ്ഥാനങ്ങളിലേക്കാണ് ഇന്നുച്ചയ്ക്ക് 11 മണി മുതൽ വോട്ടെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ അതിന് തൊട്ടുമുമ്പ് പ്രിസൈഡിംഗ് ഓഫീസറുടെ അസുഖത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതായി വാർത്തകൾ വന്നിരുന്നു. ഇത് സംബന്ധിച്ച് പ്രിസൈഡിംഗ് ഓഫീസറുടെ അനാരോഗ്യം കാരണം അവസാന നിമിഷം ഒഴിവ് കഴിവ് പറഞ്ഞതായി കോൺഗ്രസ്, ആം ആദ്മി കൗൺസിലർമാർ ആരോപിച്ചു. കൂടാതെ കോൺഗ്രസ്, എഎപി കൗൺസിലർമാർ കോർപ്പറേഷൻ ഓഫീസിന് പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. എഎപി രാജ്യസഭാ എംപി സന്ദീപ് പഥകിന് പുറമെ രാഘവ് ചദ്ദയും മുതിർന്ന കോൺഗ്രസ് നേതാവ് പവൻ ബൻസാലയും ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതിനെക്കുറിച്ച് പ്രതികരിച്ചു. പരാജയ ഭീതിയിൽ ബിജെപി പരിഭ്രാന്തിയിലാണെന്നും രാഘവ് ചദ്ദ പറഞ്ഞു. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സ്ഥിതി ഇതാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ ഒരുമിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ എന്തായിരിക്കും സ്ഥിതിയെന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ബൻസാൽ പറഞ്ഞു. തോൽവി മുന്നിൽ കണ്ടാണ് ബിജെപി ഈ തന്ത്രം സ്വീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഹൈക്കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തോൽവി ഉറപ്പായതോടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് ബിജെപി ഇപ്പോൾ ശ്രമിക്കുന്നത്.